ഹേ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ലെവൻസോ ഇവന്റ്സിന്റെ ഒരു റിസപ്ഷൻ വന്നിട്ടുള്ളത്. പ്രോഗ്രാം ഏകദേശം സ്റ്റാർട്ട് ചെയ്യാനായി. നമുക്ക് എന്തായാലും ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ റിസപ്ഷൻ നടക്കുന്നത് അൻസാരി കൺവെൻഷൻ സെന്ററിലാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇവന്റിന്റെ ഫുൾ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത് നമ്മളെ ലെവൻസോ ഇവന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നത് അവിടുത്തെ സ്റ്റേജ് എല്ലാം വെൽ ഡെക്കറേറ്റഡ് ആണ്. പിന്നെ നമുക്ക് കാറ്ററിംഗ് ബോയ്സിനുള്ള ഇൻസ്ട്രക്ഷൻസും കൊടുക്കുന്നത് കാണാം. പിന്നെ അതിനുശേഷം നമ്മൾ നേരെ പോയത് കിച്ചണിലേക്ക് കേട്ടോ. അപ്പോൾ അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളെ കാറ്ററിംഗ് ബോയ്സ് വരുന്നവർക്ക് എല്ലാവർക്കും സ്റ്റാർട്ടേഴ്സും ഡ്രിങ്ക്സും കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ പരിപാടി ഇങ്ങനെ കളറായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് ഏരിയയിലേക്ക് പോയി നോക്കുമ്പോൾ അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അതേപോലെ തന്നെ നമ്മളെ കാറ്ററിംഗ് ബോയ്സും സെറ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ അവിടുത്തെ മെനുവിൽ വരുന്നത് വെജും നോൺ വെജും ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു സലാഡ് കൗണ്ടർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗൈസ്, ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഡെസേർട്സും അതേപോലെ തന്നെ ലൈവ് ടീ കൗണ്ടേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഗൈസ്, ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടേസ്റ്റ് വൈസ് എല്ലാ ഐറ്റംസും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവരെ മെയിൻ ഓഫീസ് വരുന്നത് മലപ്പുറം എടപ്പാളിലാണ്. സോ ഇവരെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. This is me Michus signing off.